എല്ലാവരും പോയോ? Like four. Hi ചേച്ചി, അഭിറാം വന്നിട്ടുണ്ട്. ഹായ് അഭിറാമേ, welcome ലൈവിലേക്ക്. എന്താ വിശേഷം എന്ന് ചോദിക്കും. ഷിബേട്ടൻ വരാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ടില്ല. ഷിബേട്ടൻ വരാറില്ല, കുറേ ആയി വന്നിട്ട് ലൈവിൽ. എൻ്റെ അസുഖം എങ്ങനെയുണ്ട്? കുറഞ്ഞുവല്ലോ? ഹോസ്പിറ്റലിൽ നിർമ്മൽ വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് നിർമ്മൽ, welcome ലൈവിലേക്ക്. കുറഞ്ഞു എന്ന്. ഓക്കെ, thank you മുത്തേ, കുറഞ്ഞല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്. ഹായ് നിർമ്മൽ, പറയൂ നിർമ്മൽ, എന്തുണ്ട് വിശേഷം? സുഖാണോ?
സുഖം എന്ന് പറയുന്നുണ്ട്. പ്രീത പോയോ എന്ന് ചോദിക്കുന്നത്. ആ പ്രീത പോയിട്ടുണ്ടാവും. ഇത്രയും ദിവസം അവളെ സപ്പോർട്ടേ ഉണ്ടായിരുന്നത്. പിന്നെ വയ്യാതായി കിടന്നില്ലേ. പിന്നെ വേറെന്താ വിശേഷം നിർമ്മൽ? പറയൂ നിർമ്മൽസ്. നീ ചായ പിന്നെ ഫുഡ് കഴിച്ചോ? സ്റ്റിക്കർ വാരിക്കോരി ഇടുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. Okay, thank you. Comments ഇടൂ കൂട്ടുകാരെ. പറയൂ കൂട്ടുകാരെ, പറയൂ. സ്നേഹം എന്നും എന്ന് പറയുന്നുണ്ട്.